നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് പല രീതിയിലുള്ള ശത്രുക്കൾ ഉണ്ടാവാറുണ്ടല്ലേ? അപ്പോൾ പല രീതിയിലുള്ള ശത്രുക്കൾ ഉണ്ടാകുമ്പോൾ ചില ശത്രുക്കൾ നമുക്ക് അറിഞ്ഞ് ഉള്ള ശത്രുക്കളായിരിക്കും. ചിലരെ നമുക്ക് അറിയേയില്ല. നമ്മളെ കൂടെ ചിരിച്ചും സന്തോഷിച്ചുമൊക്കെ നമ്മളെ കൂടെ തന്നെ നിൽക്കുകയും നമുക്കിട്ട് നല്ല പണി തരികയും ചെയ്യുന്ന ശത്രുക്കളും നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ആരാണ് ശത്രു, ആരാണ് മിത്രം എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ശത്രുക്കളുടെ ഒരു ഉപദ്രവം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിൽ കാണുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കാണുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ലക്ഷണങ്ങൾ കാണുന്നവർ ഈ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക. നിങ്ങൾക്ക് ഓരോ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ രൂപകളൊന്നും കൊടുക്കണ്ട. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ചെയ്യുന്ന ശത്രു ആരാണോ നിങ്ങളെ ഉപദ്രവിക്കുന്ന ശത്രു, ആ ശത്രുവിനെ പിന്നീട് നിങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കാനുള്ള ഒരു മനസ്സുണ്ടാവില്ല. അതായത് അവരുടെ മനസ്സ് മടുത്തു പോകുമെന്നുള്ളതാണ്. ഇനി എനിക്ക് ഇങ്ങനത്തെ പ്രവൃത്തിയൊന്നും ചെയ്യാൻ വയ്യ എന്നുള്ള രീതിയിൽ. അത് ഏത് ക്ഷുദ്രപ്രവർത്തികളാണെങ്കിലും അവർ കൂടോത്രമോ മന്ത്രവാദമോ ഏതെങ്കിലും ക്ഷുദ്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിൽ വിളിച്ചോതിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പോലും അതെല്ലാം അവർ നിർത്തി അവരെ പണി നോക്കി പോകുമെന്നുള്ളതാണ്. അതായത് പമ്പ കടക്കും ശത്രു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഏതൊക്കെ രീതിയിലുള്ള ഒരു നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആദ്യം പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ, ഇല്ലാത്തവർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ നിരന്തരം വഴക്കുണ്ടാവുക. വഴക്കുണ്ടാവുന്നത് നിങ്ങളൊരു കാരണം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ പ്രത്യേകം ഒരു കാരണം ഉണ്ടായിട്ടോ അല്ലാതെ നിരന്തരം വഴക്കുണ്ടാകുന്ന ഒരു അവസ്ഥ, ഒരു കാരണവുമില്ലാതെ എപ്പോഴും ദേഷ്യപ്പെടുക, പൊട്ടിത്തെറിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു വീടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശത്രുവിൻ്റെ ദോഷമുണ്ട്, അല്ലെങ്കിൽ ശത്രു നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ എപ്പോഴും അസുഖങ്ങളുണ്ടാകുക. അതായത് നമ്മൾ ഒരാളെ ചികിത്സിച്ച് കൈയെടുത്ത് മാറി ഒന്ന് രണ്ട് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോഴേക്കും അടുത്ത ആൾക്ക് അസുഖം, ഇങ്ങനെ നിരന്തരം അസുഖങ്ങൾ വീട്ടിൽ വേട്ടയാടുക. അതുപോലെ ഒരു പ്രശ്നം കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത പ്രശ്നങ്ങൾ വീട്ടിലേക്ക് വരിക. അതായത് പ്രശ്നങ്ങൾ ഇങ്ങനെ എപ്പോഴും എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെയുള്ള ഒരു വീട്ടിലൊരു സമാധാനം കിട്ടാത്ത രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുക. അതുപോലെ തന്നെ പണത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, കടത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വളരെയധികം കടം പെരുകുകയും അതുപോലെ തന്നെ ധനം വരുന്നുണ്ട് പക്ഷെ കടത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, പണം എത്ര തികച്ചാലും തികയാത്തൊരു അവസ്ഥയിലേക്ക് വരിക, അസുഖങ്ങളും കാര്യങ്ങളും വന്നിട്ട് ആ ഒരു വഴി പണം പോവുക. പിന്നീട് നമ്മൾ ഇല്ലാത്ത ചിലവുകൾ ഉണ്ടാക്കിയിട്ട് നമ്മളിപ്പോൾ ഒരു പൈപ്പ് ഇപ്പോൾ പൊട്ടി, വീട്ടിനകത്തൊരു പൈപ്പ് പൊട്ടിയെന്നിരിക്കുക. ആ പൈപ്പ് പൊട്ടിയൊന്ന് ശരിയാക്കി കൈയെടുത്തത് ഉടനെ തന്നെ മോട്ടോർ കേടായി. ഇങ്ങനെ അതൊന്ന് ശരിയാക്കി വരുമ്പോഴേക്ക് വേറൊരു പ്രശ്നം. ഇങ്ങനെ നിരന്തരം നമ്മളെ പ്രശ്നങ്ങൾ നമ്മളെ നിയന്ത്രിക്കാത്ത രീതിയിൽ നമുക്ക് പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക, പണത്തിനിങ്ങനെ അധിക ചെലവ് വന്നുകൊണ്ടിരിക്കുക, അതിലുപരി നമുക്ക് വീട്ടിലൊരു സമാധാനം കിട്ടാത്തൊരവസ്ഥ, അതായത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലിങ്ങനെ വഴക്കും വയ്യാവേലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നൊരവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ഞാൻ പറയുന്ന ഈ ഒരു ക്രിയ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അടിക്കുകയും നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുകയും ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് അത് കമൻറ്റ് ബോക്സിൽ ഇത് കമൻറ്റ് അടിക്കാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് അറിയാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു ക്രിയയും ഈ കമൻറ്റ് ബോക്സിലുള്ള കമൻറ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അടിച്ചാൽ മതി. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ പ്രവൃത്തി എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അതിന് നമുക്ക് പ്യുവറായിട്ടുള്ള ഒരു കുപ്പിയാണ് ആവശ്യം. അതായത് നല്ല വായ മുറുക്കുള്ള ഒരു കുപ്പി വേണം, അടപ്പുള്ള ഒരു കുപ്പി വേണം. അത് പ്യുവറായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ശരീരശുദ്ധി നിർബന്ധമുള്ള 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുന്ന ദിവസം. ഇപ്പോൾ പീരീഡ്സ് കഴിഞ്ഞിട്ട് ഒരു 10-ാമത്തെ ദിവസം തുടങ്ങിയാൽ തന്നെ നമുക്ക്, അല്ലെങ്കിൽ 11-ാമത്തെ ദിവസം തുടങ്ങിയാൽ തന്നെ നമുക്ക് 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നോക്കുക, പീരീഡ്സ് ആവുമോ എന്ന് നോക്കണം. ഇത് നമ്മളൊരു ക്രിയ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ പീരീഡ്സ് ആവുമോ എന്ന് നോക്കുക. അതായത് ഇത് 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ പീരീഡ്സ് വരില്ല എന്ന് ഉറപ്പുള്ളവർക്കോ ഇത് ചെയ്യാം. പുലവാലായ്മയുള്ളവർ ഇത് ചെയ്യരുത്. അപ്പോൾ ഇത്രയും ശരീരശുദ്ധി ഇത് ചെയ്യാൻ വേണ്ടി നിർബന്ധമാണ്. ഇനി വരാൻ പോകുന്നത് 21-ാം തീയതിയാണ് കർത്തവാവ് വരുന്നത്. നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ക്രിയയാണ്. കർത്തവാവ് വരുന്നത് 21-ാം തീയതിയാണ്. അതിന് മുൻപായിട്ട് ചെയ്യാൻ നോക്കുക. ഇനി നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ വീട്ടിലുള്ളവരെ കൊണ്ട് ചെയ്യിച്ചാലും മതി. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. എന്നും അർദ്ധരാത്രിയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ കുപ്പി കഴുകി വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് പുറത്ത് പോയിട്ട്, അതായത് പൂജാ കടയിൽ പോയി ഒരു പാക്കറ്റ് ഭസ്മം വാങ്ങുക. അതാണ് ചെയ്യേണ്ടത്. ഭസ്മം വാങ്ങുക. നമ്മളുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ, അതായത് നമ്മളുടെ കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന രീതിയിൽ ഒരു കുമ്പിൾ, അതായത് ഒരു കൈക്കുമ്പിൾ ഭസ്മം പൊട്ടിച്ച് വലത്തെ കയ്യിൽ ഇടുക. അതാണ് ചെയ്യേണ്ടത്. വലത്തെ കയ്യിൽ ഇടുക. എന്നതിന് ശേഷം ഇത് വീടിനകത്തുനിന്ന് ശരീരശുദ്ധിയോട് കൂടി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. രാത്രി ഒരു 10-ൻ്റെയും 12-ൻ്റെയും ഇടയിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ 8 മണിയുടെയും 12-ൻ്റെയും ഇടയിൽ നിങ്ങൾക്ക് ചെയ്യാം. എന്തായാലും 12 മണി കടന്നു പോകരുത്. 8 മണിക്ക് ശേഷമേ ചെയ്യാവൂ. അപ്പോൾ അത് മറന്നു പോവാതിരിക്കുക. എന്നതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ഇവിടെ തരുന്ന ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം 22 തവണ ജപിക്കുക. ഓം ധൂളി രൂപാള സധാനവ അന്തരം കാള പ്രാണമധു സ്തോധയാ രാമകൃട്ട ഫലഫല സംധാതയ സ്വാഹ. ഇത് നിങ്ങൾ ഇങ്ങനെ 22 തവണ ഒരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇരുട്ടത്ത് ചെയ്യുന്നതാണ് ഉചിതം. ഈ ഒരു മന്ത്രത്തിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റ് അടിച്ച് നോക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ഇരുട്ടത്ത് നിന്ന് ചെയ്യുക.
കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് രാത്രി 8-നും 12-നും ഇടയിൽ എല്ലാ ദിവസവും കയ്യിൽ ഈ ഭസ്മം എടുക്കുക. ആദ്യത്തെ ദിവസം ഈ ഭസ്മം കയ്യിലെടുക്കുക. എന്നതിന് ശേഷം 22 പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചിട്ട് ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി എടുത്ത ഒരു കുപ്പിയുടെ കാര്യം, ഭരണിയുടെ കാര്യം പറഞ്ഞില്ലേ, അതിലേക്ക് കൈകൊണ്ട് തന്നെ ഈ ഭസ്മം തട്ടുക. തട്ടിയിട്ട് മുറുക്കി അടച്ച് വെക്കുക. എന്നിട്ട് അടച്ചവിടെ വെച്ചതിന് ശേഷം നിങ്ങൾ കൈയും കാലും മുഖവും ചെവിയുടെ പുറകും 3 പ്രാവശ്യം കഴുകണം. അതായത് 3 പ്രാവശ്യം കൈയും കാലും മുഖവും ചെവിയുടെ പുറകുവശവും 3 പ്രാവശ്യം കഴുകിയിട്ട് നിങ്ങൾ അകത്തേക്ക് ഈ ഭസ്മം അകത്തേക്ക് എടുത്ത് കൊണ്ടുപോയി അകത്ത് വെക്കാം. എവിടെയെങ്കിലും ആരും കാണാത്ത ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ആരും എടുക്കാത്തൊരു സ്ഥലത്ത് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് പൈപ്പില്ല എങ്കിൽ വെള്ളമൊക്കെ ആദ്യം കൊണ്ടുവച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. കലവും മുഖവും കഴുകാതെ ഒരിക്കലും അകത്തേക്ക് കയറരുത്. അതൊക്കെ കഴുകി അകത്തേക്ക് കയറുക. എന്നതിന് ശേഷം സമാധാനമായിട്ട് കിടന്നുറങ്ങുക. ഇതുപോലെ 7 ദിവസം ആവർത്തിക്കുക തുടർച്ചയായിട്ട്. ഏതെങ്കിലും ഒരു ദിവസം മുടങ്ങിപ്പോയാൽ പിന്നെ ആദ്യം തൊട്ട് ചെയ്യണം. അത് ഇതിന് പിന്നെ തടസ്സപ്പെട്ടാൽ പിന്നെ ആദ്യം തൊട്ട് തന്നെ ചെയ്യണം. അങ്ങനെ ഒരു നിർബന്ധമാണ്. അപ്പോൾ ആ 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. എന്നതിന് ശേഷം ഇത് 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്തിട്ട് നിങ്ങളത് അവിടെ അടച്ച് വെക്കുക. എന്നിട്ട് 21-ാം തീയതിയാണ് കർത്തവാവ് വരുന്നത്. ഇനി ഈ മാസം ചെയ്യാൻ പറ്റില്ല, അടുത്ത മാസം ചെയ്യുക. അപ്പോൾ 21 എന്നാണോ കർത്തവാവ് വരുന്നത് നോക്കി നിൽക്കുക. കർത്തവാവിൻ്റെ അന്ന് 8 മണിയുടെയും 12 മണിയുടെയും ഉള്ളിൽ ഇതേപോലെ ഇരുട്ടത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ഈ കൈകളിലേക്ക് ഈ ഒരു ഭസ്മം തട്ടുക. അതായത് ഈ ഭരണിയിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഭസ്മം കൈകളിലേക്ക് തട്ടിയിട്ട് നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞല്ലേ നിൽക്കുന്നത്, തിരിഞ്ഞ് നിന്നിട്ട് നിങ്ങൾ ഈ ഭസ്മം പതിയെ ഊതി പറപ്പിക്കുക. ഊതി പറപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾ പറയുക, ഏത് ശത്രുവാണോ എൻ്റെ നാശം അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാശം ആഗ്രഹിക്കുന്നത്, ആ ശത്രുവിന് എല്ലാം മനസ്സിലാക്കി അവർക്ക് ഞങ്ങളെ തൊടാൻ പോലും പറ്റാത്ത രീതിയിൽ, ഒരു ശത്രുതയും വെച്ച് പുലർത്താത്ത രീതിയിൽ അവരുടെ മനസ്സ് മാറി നല്ല രീതിയിൽ അവർ നടക്കാൻ വേണ്ടിയിട്ട് കനിയണം. നമ്മളുടെ ശത്രുതയെല്ലാം മാറി അവർ മര്യാദയ്ക്ക് നിൽക്കണം എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുക. വളരെ പോസിറ്റീവായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. അവർക്ക് പിന്നെ ഈ ഭസ്മം എന്നിട്ട് ഊതി പറപ്പിച്ച് കളയുക. ഇത് ഊതി പറപ്പിച്ച് കളയുന്നതോടുകൂടി അവർക്ക് പിന്നെ ഒന്നും നിങ്ങളെ ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അവരുടെ മൈൻഡൊക്കെ മാറി അവർക്ക് വേറൊരു ലെവലിലേക്ക് അവരുടെ കാര്യങ്ങളൊക്കെ പോകുമെന്നുള്ളതാണ്. ശത്രുത അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചൊരു ചിന്തയോ ഓർമ്മയോ ഒന്നും ഉണ്ടാവില്ല. അവരതെല്ലാം മറന്നു പോകുകയും, കാരണം അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു, അവർ ചെയ്ത പാപത്തിനനുസരിച്ചുള്ളൊരു തിരിച്ചടി അവർക്ക് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ നിരന്തരം നിങ്ങൾക്ക് എല്ലാ 3 മാസം തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു ശത്രുവിൻ്റെ ദോഷവും ഉണ്ടാകില്ല. ഇത് മാസത്തിലൊരു പ്രാവശ്യം നിങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇനി 3 മാസം തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് പിന്നീട് എത്രയോ കാലം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.